കെ എസ് അരുൺകുമാർ, രാജ്യമാകെ ഒരേ സ്വരത്തിൽ പ്രതിഷേധിക്കുകയാണ്. ആവശ്യങ്ങൾ നിരവധിയാണ്. കൂട്ടായ്മയോടുകൂടി പോരാടുന്ന ഈ പോരാട്ടം നേരത്തെയും നാം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ തുടർച്ചയിലേക്ക് എത്താൻ നിർബന്ധിതമാക്കിയത് കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ അവഗണന തന്നെയാണ്. ഇപ്പോഴും ആ സമരം തുടരുന്നു. ഏതൊക്കെ തരത്തിലാണ് ഈ അഖിലേന്ത്യാ പണിമുടക്കിനെ സമകാലിക രാജ്യം കാണേണ്ടത്?
ഇവിടെ നിരവധി തൊഴിൽ നിയമങ്ങളുണ്ട്. ആ തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്തിൻ്റെ തൊഴിലാളി വർഗം അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തതാണ്. ധീര രക്തസാക്ഷിത്വങ്ങളിലൂടെയും പാർലമെന്റിൽ നടത്തിയ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലിലൂടെയും സംവാദങ്ങളിലൂടെയും എല്ലാം നേടിയെടുത്തതാണ്. ബോണസ്, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, തൊഴിൽ സമയ ക്ലിപ്തത, തൊഴിലിടങ്ങളിൽ അന്തസ്സോടെ ജോലിയെടുക്കാനുള്ള സാഹചര്യം, സ്ത്രീകളുടെ അവകാശങ്ങൾ, മെറ്റേണിറ്റി ബെനിഫിറ്റ് ആനുകൂല്യങ്ങൾ, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം വർഷങ്ങളുടെ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളിലൂടെ തന്നെയാണ് തൊഴിലാളി വർഗം നേടിയെടുത്തത്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ മാനേജ്മെന്റോ കോർപ്പറേറ്റുകളോ ഗവൺമെന്റോ ഇന്നന്ന ആനുകൂല്യം നിങ്ങൾക്ക് അവകാശങ്ങൾ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ല. അപ്പോൾ അത്തരത്തിലുള്ള 29ഓളം ട്രേഡ് യൂണിയൻ നിയമങ്ങളെ 4 കോഡുകളാക്കി മാറ്റി ആ കോഡുകളിൽ തൊഴിലാളികൾക്ക് എതിരായിട്ടുള്ള സമീപനം മാത്രം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം നാം കാണുകയാണ്. അതോടൊപ്പം തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള നിയമന നിരോധനം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. പിൻവാതിൽ നിയമനങ്ങൾ, അതുപോലെ തന്നെ കരാർ ഫിക്സഡ് ടൈം തൊഴിലിനെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണുകയാണ്. ഇപ്പോൾ 26 ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന് പഹൽഗ്രാമിലുണ്ടായിട്ടുള്ള സാഹചര്യത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധസമാനമായിട്ടുള്ള 2 ദിവസത്തെ പോരാട്ടമുണ്ടായി. ആ സമയത്ത് പുറത്തു വന്ന വാർത്ത ലക്ഷക്കണക്കിന് ഒഴിവുകൾ ഇന്ത്യയുടെ ആർമി, എയർഫോഴ്സ്, നേവി സേനകളിൽ വരെ ഉണ്ട് എന്നതാണ്. അതായത് ടെസ്റ്റും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ചെറുപ്പക്കാർ റാങ്ക് ലിസ്റ്റിൽ പേരും വന്ന് കാത്തിരിക്കുമ്പോൾ സേനകളിൽ പോലും കൃത്യമായിട്ടുള്ള നിയമനം നടത്തുന്നില്ല. ഒറീസയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായപ്പോൾ ലോക്കോ പൈലറ്റുമാർ തുടർച്ചയായി 32 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വന്നു. ലോക്കോ പൈലറ്റുമാരുടെ പോലും ഒഴിവുകൾ ഇന്ത്യയുടെ റെയിൽവേ നികത്തുന്നില്ല എന്നത് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയമാണ്. റെയിൽവേ ഓരോ ദിവസവും വളർന്നു പന്തലിച്ച് ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം എന്ന രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സ്വകാര്യവൽക്കരണത്തിന്റെ പേരിൽ അതിന്റെ പാളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും എല്ലാം വിറ്റ്, അതുപോലെ പിൻവാതിൽ നിയമനങ്ങളും ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റും മാത്രം പ്രോത്സാഹിപ്പിച്ച് 60 വയസ്സ് കഴിഞ്ഞ് റിട്ടയറായ ആളുകളെ തിരിച്ചു വിളിച്ച് ചെറിയ ചെറിയ ജോബ് കൊടുക്കുന്ന സാഹചര്യത്തിലും റാങ്ക് ലിസ്റ്റിൽ പേരുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതുപോലെ 195,000 കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് അടുത്ത കാലത്ത് വിറ്റഴിച്ചത്. ഇപ്പൊ BPCL-ഉം BSNL-ഉം LIC-യും അടക്കം നമ്മുടെ മുന്നിലുണ്ട്. നവരത്ന കമ്പനികൾ എന്നറിയപ്പെടുന്ന 10,000 കോടി രൂപയിലധികം ലാഭം ഒരു വർഷമുണ്ടാക്കി ഗവൺമെന്റിന് കൊടുക്കുന്ന കമ്പനികൾ, ആ നവരത്ന കമ്പനികളെ വരെ ഗവൺമെന്റ് മത്സരിച്ച് വിൽക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എയർ ഇന്ത്യ പറയുന്നത് എയർ ഇന്ത്യ എന്നാണെങ്കിൽ പോലും അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ടാറ്റയാണ്. നമ്മുടെ ആകെ ഒരു വിമാന സർവീസും അതും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോയി. അതുപോലെ നിയമന നിരോധനം, തസ്തിക വെട്ടിക്കുറയ്ക്കൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സംവരണമടക്കം അട്ടിമറിക്കപ്പെടുകയാണ്. ലേബർ കോഡ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തൊഴിലാളികൾക്കുണ്ടായ അവകാശങ്ങൾ ഓരോന്നായി ഹനിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന അവകാശങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. 50,000 രൂപ കൊടുത്താൽ ഏത് എംപ്ലോയർക്കും ഏത് പരാതിയും സെറ്റിൽ ചെയ്യാം, ഫൈൻ അടച്ച് തീർക്കാം എന്ന രൂപത്തിലേക്ക് മാറുന്നതും, അതുപോലെ തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മിനിമം വേജസുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാം വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അതുപോലെ സ്കീം വർക്കേഴ്സ് എന്ന രൂപത്തിൽ അസംഘടിത തൊഴിലാളി മേഖലകളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തൊഴിലാളികൾക്ക് അവരെ ഒരു തൊഴിലാളി എന്ന പരിഗണന പോലും കൊടുക്കാതെ കൃത്യമായി അവരെ വേട്ടയാടുന്നത് നാം കാണുകയാണ്. അതുകൊണ്ട് 26,000 രൂപ മിനിമം സാലറി അവർക്ക് കിട്ടുന്ന തരത്തിൽ അവരെ തൊഴിലാളി എന്ന രൂപത്തിൽ അഡ്രസ്സ് ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കണം എന്ന് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. കർഷകരുടെ ഐതിഹാസികമായിട്ടുള്ള പ്രക്ഷോഭം നമ്മുടെ മുന്നിലുണ്ട്. 1.25 വർഷം നീണ്ടുനിന്ന 750ഓളം കർഷകർ സമരഭൂമിയിൽ തന്നെ പിടഞ്ഞു വീണ് മരിച്ച ആ സമരത്തിന്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പോലും പാലിക്കുന്ന സാഹചര്യമില്ല. മാണ്ടികൾ എന്നറിയപ്പെടുന്ന തൊട്ട് അടുത്തുള്ള ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കുവാനും താങ്ങുവില കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നിശ്ചയിച്ചു തരാമെന്ന് ആ സമരത്തിന്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമായി ഗവൺമെന്റ് ഉറപ്പു നൽകിയതാണ്. അർബൻ നക്സലൈറ്റുകളുടെ സമരം, ഖാലിസ്ഥാൻവാദികളുടെ സമരം, പാകിസ്ഥാൻവാദികളുടെ സമരം എന്ന് പറഞ്ഞ് അന്ന് പ്രധാനമന്ത്രി തന്നെ ആക്ഷേപിച്ച സമരം ഏറ്റവും അവസാനം 1.25 വർഷത്തിന് ശേഷം ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് എല്ലാ സമര മുദ്രാവാക്യങ്ങളും അംഗീകരിച്ചു കൊടുത്തതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ കർഷകരുടെ സമരം ഒത്തുതീർപ്പാക്കി കൊടുത്ത ആ വ്യവസ്ഥകൾ പാലിക്കാത്തതിന്റെ ഭാഗമായി കർഷകരും പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ഈ സമരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. അത്തരത്തിൽ വിദ്യാർത്ഥികളുടെ, യുവജനങ്ങളുടെ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ, അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്നവരുടെ എല്ലാം ഒറ്റ ശബ്ദത്തോടെയുള്ള പോരാട്ടമാണ് 17ഓളം മുദ്രാവാക്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് മാർച്ച് മാസത്തിൽ ഡൽഹിയിൽ നടന്ന അഖിലേന്ത്യാ കൺവെൻഷന്റെ ഭാഗമായി ഇത് ചാർട്ട് ഓഫ് ഡിമാൻഡായി ഗവൺമെന്റിന് സമർപ്പിച്ച് എല്ലാ തരത്തിലുള്ള സമരമാർഗങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഏറ്റവും അവസാനം പണിമുടക്ക് സമരത്തിലേക്ക് പോകേണ്ടി വന്ന ഒരു നിർബന്ധിത സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അമേരിക്ക അടക്കമുള്ള, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളിലും ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിലുമെല്ലാം അതിശക്തമായിട്ടുള്ള തൊഴിലാളി പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടു. നമുക്കറിയാം, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ എല്ലാം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി മാത്രം പൊളിച്ചെഴുത്ത് നടത്തുകയാണ്. വർഷങ്ങളായി പൊരുതി നേടിയ നിയമങ്ങൾ ദുർബലപ്പെടുത്തുകയാണ്. ആ നിയമത്തിന്റെ ഭാഗമായിട്ടെല്ലാം കോർപ്പറേറ്റുകൾക്കും മാനേജ്മെന്റുകൾക്കും മാത്രം അനുകൂലമായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. അതിന്റെ ഭാഗമായി തൊഴിലാളി കൂടുതൽ കൂടുതൽ പട്ടിണിയിലേക്കും പരിവട്ടത്തിലേക്കും പോവുകയാണ്. അതുപോലെ പണമുള്ളവൻ, അതുപോലെ തന്നെ ഈ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കോർപ്പറേറ്റുകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പണക്കാരായിട്ട് മാറുകയും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഓരോ ദിവസവും വർദ്ധിപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ഈ രാജ്യം കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് വലിയ തരത്തിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ട്രേഡ് യൂണിയനുകളെല്ലാം ഐക്യനിരയായി ഒത്തുകൂടുന്നതും അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്നതും നാം കാണുകയാണ്. ഈ ലേബർ കോഡ് ധൃതി പിടിച്ച് നടപ്പാക്കേണ്ടതില്ല എന്ന തീരുമാനം മുൻ വർഷങ്ങളിൽ എടുക്കാൻ കാരണം രാജ്യത്തിന്റെ തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി നടത്തിയ പോരാട്ടങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാനങ്ങളോട് ധൃതി പിടിച്ച് റൂളുകൾ ഉണ്ടാക്കിക്കോ, നിയമം നടപ്പാക്ക് എന്ന് പറയുമ്പോഴും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക രാജ്യത്തിന്റെ തൊഴിലാളി വർഗത്തെ തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുഴുവൻ തൊഴിലാളികളും 25 കോടിയോളം വരുന്ന തൊഴിലാളികൾ പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി എല്ലാ തരത്തിലുള്ള നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും അവസാനം ട്രേഡ് യൂണിയനുകൾ രൂപീകരിക്കാൻ പാടില്ല, ട്രേഡ് യൂണിയനുകൾ ഒരു സംഘടിത ബാർഗൈനിങ് ശക്തിയായിട്ട് ഇടപെടാൻ പാടില്ല, തൊഴിൽ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർ വന്നാൽ 15 ദിവസം നോട്ടീസ് തന്ന് അവരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി സ്വീകരിക്കുന്ന തരത്തിലേക്ക് മാറുന്ന തരത്തിലേക്ക് വരെ ഇത്തരത്തിലുള്ള പുതിയ നിയമം മാറുന്നത്, കോഡുകൾ മാറുന്നത് നാം കാണുകയാണ്. 1926 ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ബ്രിട്ടീഷ് പാർലമെന്റ് തീരുമാനിച്ചതും നിയമം കൊണ്ടുവന്നതും അതിന്റെ ഭാഗമായി ഒരു സംഘടിത തൊഴിലാളി ശക്തിയായി നടത്തിയ എല്ലാ തരത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്ത് ഓരോ അവകാശങ്ങളും നമ്മൾ നേടിയെടുത്തത്. അതുകൊണ്ട് ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ തൊഴിലാളി വർഗം കർഷകരുടെ പിന്തുണയോടെ യുവജനങ്ങളുടെ പിന്തുണയോടെ നടത്തുന്ന ഐതിഹാസികമായിട്ടുള്ള സമരം UPSCയെ നോക്കുകുത്തിയാക്കി, അതുപോലെ സംസ്ഥാന PSCകൾ ദുർബലമാക്കി, എല്ലാം പിൻവാതിൽ നിയമനം നടത്തുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്ന, സ്വകാര്യ മേഖലയിൽ ഇത്തരത്തിൽ ലേബർ കോഡിന്റെ ഭാഗമായി നിരവധി നിരവധി നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് മാത്രമേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് 17 ഇനങ്ങളടങ്ങുന്ന കൃത്യമായിട്ടുള്ള ഡിമാൻഡ് ഗവൺമെന്റിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഐതിഹാസിക സമരത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ തൊഴിലാളി വർഗം ഒത്തുകൂടിയിരിക്കുന്നത്.
തീർച്ചയായും.